ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർക്ക് എങ്ങനെയാണ് ഈ ലഹരി സാധനങ്ങളൊക്കെ കിട്ടുന്നതും കച്ചവടം ചെയ്യണതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പണ്ടൊക്കെ നമ്മളൊരു ഒരു സിഗരറ്റ് വാങ്ങണം എന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ആൾക്കാരായിട്ടൊക്കെ പോവും. എന്നിട്ട് കടക്കാരൻ്റെ അവിടെ കൂട്ടുകാരൻ നിർത്തും. എന്നിട്ട് നമ്മൾ അവനും ഈ കടക്കാരനും കേക്കലെ വിളിച്ചു പറയും, എടാ ഞാൻ ആ ദിവാകരൻ ചേട്ടന് ഇത് സിഗരറ്റ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അത് പോയി വാങ്ങിച്ചിട്ട് വരാം, ഓക്കെ നീ അവിടെ നിൽക്കണേ എന്നൊക്കെ കടക്കാരൻ കേൾക്കണം. അത് നമുക്കല്ല ഇത് വാങ്ങുന്നത്, ഏഹ് ഇന്നൊരു ചേട്ടനാണിത് വാങ്ങണതെന്നുള്ളൊരു ഒരു പ്രതീതി അവിടെ ഉണ്ടാക്കണം. എന്നിട്ട് പോയി അത് വാങ്ങണം. ഏ എന്നിട്ട് ധൈര്യമായിട്ട് വരും, ചേട്ടാ രണ്ട് സിഗരറ്റ് രണ്ട് വിൽസ് എന്നൊക്കെ പറയും. അപ്പോൾ ചിലപ്പോൾ ഒരു ഒരു എക്സ്ട്രാ ഡയലോഗ് കയ്യിൽ നിന്നിടും. ആ ബാക്കിയുള്ള കാശിന് മിഠായി എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ചേട്ടാ എന്നാൽ ഈ ഈ ഈ മിഠായി എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം കയ്യിൽ നിന്നിടും. ഇനി ഈ സിഗരറ്റ് വാങ്ങാനുള്ള കാശ് തന്നെ നമ്മൾ ഒരുപാട് ഒരു രൂപയോ അമ്പത് പൈസ ഒക്കെ തപ്പി പിടിച്ചിട്ടൊക്കെ ആയിരിക്കും ഇതുണ്ടാക്കണത്. അങ്ങനെയൊക്കെയാണ് ഈ നയൻറ്റീസ് വസന്തങ്ങൾ ചെറുപ്പത്തിൽ ഒരു സിഗരറ്റ് വാങ്ങി വലിച്ചിരുന്നത്, ഒരു പാൻ പരാഗ് കഴിച്ചിരുന്നതൊക്കെ. ഇപ്പോഴത്തെ പിള്ളേർക്ക് നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാം അല്ലെങ്കിൽ ഒരു ചെറിയ പോർഷൻ ഓഫ് സാധനത്തിന് അഞ്ഞൂറ് ആയിരം രണ്ടായിരമൊക്കെയാണ് വില. ഇവർക്കിതെങ്ങനെ കാശ് കിട്ടുന്നത്? ആദ്യം ഈ പേരൻസിനെ അടിച്ച് പുറത്താക്കണം. കാശ് ഒരുപാട് പിള്ളേർക്ക് കൊടുക്കരുത്. ഇനി അഥവാ അവന് കാശ് കയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ അവരെ വല്ല കാറ്ററിങ്ങിനോ, ഇപ്പൊ ഒന്നും അങ്ങനെ കാറ്ററിംഗ് ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനത്തെ കാറ്ററിംഗ് പരിപാടികൾ അറിയില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കും. പക്ഷേ ഞങ്ങളൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്ന കാറ്ററിങ്ങിന് പോയി പൈസ ഉണ്ടാക്കിയിട്ടൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നതും എന്തെങ്കിലും ഷെയർ ഇടുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആകുമ്പോൾ അവന് കുറച്ചെങ്കിലും ഒരു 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 പിടുത്തമുണ്ടാവും. സ്വന്തം കഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ഒരു പത്ത് ഇരുന്നൂറ് റുപ്യ കിട്ടുള്ളൂ. ഇതിപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ മാമന്മാരും അമ്മായിമാരും ഒക്കെ ഗൾഫിൽ നിന്നും ആസ്ട്രേലിയയിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ വരുമ്പോൾ എന്നാ മോനെ മിഠായി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പഴയ പോലെ അഞ്ച് റുപ്യയും പത്ത് റുപ്യയും എന്നല്ല കൊടുക്കണത്, ആയിരം രണ്ടായിരം അഞ്ഞൂറ് ഇതൊക്കെയാണ് കൊടുക്കണത്. അപ്പോൾ പിള്ളേരെ കയ്യിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് പിള്ളേർക്ക് പൈസ ഉണ്ടാക്കാൻ. ഇപ്പോൾ ഈ സ്ട്രീമേഴ്സിൻ്റെ ഒക്കെ പൈസ കേട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഗെയിം കളിയാണ്. നമ്മൾ ആദ്യം വിചാരിച്ചത് ഇവനിത് ഗെയിം കളിച്ചിട്ട് വെറുതെ സമയം കളയാണ്, വെറുതെ ഇരുന്ന് ഗെയിം കളിക്കണം അവൻ്റെ പണി, ഒരു കാര്യമില്ലെന്ന്. പക്ഷെ ലക്ഷങ്ങളാണ് ഈ ഗെയിം സ്ട്രീം ചെയ്തിട്ട് കിട്ടണത്. അങ്ങനെയുള്ള പിള്ളേരുണ്ട്. പക്ഷെ നമ്മൾ ചിന്തിക്കുമോ ഒരു ഗെയിം കളിക്കുമ്പോൾ വരുമാനമുണ്ട്, അത്യാവശ്യം കാര്യങ്ങൾ നടത്തുന്നുള്ളൂ. പക്ഷെ ആ തൊപ്പിയൊക്കെ കിക്സിൽ മറ്റേ എഗ്രിമെൻറ്റ് കാണിച്ചു തന്നപ്പോഴാണ് കുറേ എണ്ണത്തിൻ്റെ കിളി പോയത്. എൻ്റെ കിളി പോയി. പക്ഷെ അതൊക്കെയാണ് അവസ്ഥ.